ഓ, രാവിലെ തുടങ്ങിയ പത്രം വായന. എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ പത്രം പിടിച്ച് ഇവിടെ ഇരിക്കരുതെന്ന്. ആ പാട് കിട്ടുന്ന ഒരു ഞായറാഴ്ചയാ. എപ്പോ നോക്കിയാലും പത്രം വായിച്ചോണ്ട് ഇവിടെ ഇരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീട്ടിൽ വേറെ പണിയൊന്നുമില്ലേ? നിങ്ങളോട് തന്നെ ചോദിക്കുന്നത്.
മോളെ, ഞാൻ പത്രം വായിക്കുന്നത് നിനക്കെന്നാ? ഞാൻ എനിക്ക് പ്രായമൊക്കെ ആയതല്ലേ, ഞാൻ പത്രം വായിച്ചോണ്ട് ഇവിടെയൊക്കെ ഇരുന്നോളാം.
ഓഹോ, പ്രായമായെങ്കിൽ ജോലി ചെയ്യത്തില്ലെന്ന് ആരാ പറഞ്ഞത്? നിങ്ങൾക്ക് ഇതിന് മാത്രമായിട്ട് കുഴപ്പമില്ലല്ലോ. തിന്നാൻ നേരത്തൊന്നും ഒരു അസുഖം ഞാൻ കാണുന്നില്ലല്ലോ. പത്രം താ, വല്ല അടുക്കള പോയി വല്ല ജോലിയും ചെയ്യുന്നു. ഓഹോ, തറയ്ക്ക് നോവത്തൊന്നുമില്ല, അങ്ങ് മര്യാദയ്ക്ക് അങ്ങ് തുടക്കേ. തിന്നാൻ നേരത്തെ ഇതൊന്നും അല്ലല്ലോ കാണുന്നത്, വെട്ടി വലിച്ചല്ലേ തിന്നുന്നത്. പിന്നെ നിങ്ങൾ ജോലി ചെയ്യുന്ന നേരത്ത് മാത്രമല്ലേ ഇത്ര താമസം. ആ ഹലോ, ആ ആ രഘുവേട്ടാ. ആ ഇല്ല ഇല്ല, ആ ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്. അമ്മയോ? ദേ അമ്മ വേണ്ട ഇവിടെ ചോറിനിട്ടാണ്ട് ഇപ്പൊ കിടന്നല്ലോ. ആ ഇല്ല, കുഴപ്പമൊന്നുമില്ല. അസുഖമൊക്കെയോ? അമ്മയും കൂടെ ഞാൻ ഡെയിലി ആശുപത്രി പോകുന്നുണ്ടല്ലോ. ചേട്ടൻ പിന്നെ എന്തിനാ ബുദ്ധിമുട്ടുന്നത്? ആ എന്നാ ഗൾഫിൽ നിന്ന് വരുന്നേ? ആ അമ്മയുടെ കാര്യമൊക്കെ ഞാൻ പൊന്നു പോലെ നോക്കുന്നുണ്ട്. അമ്മയ്ക്കിവിടെ ഒരു കുറവുമില്ല. ആ ആ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടാൽ മതി, ഞാൻ അമ്മയ്ക്ക് വേണ്ടല്ലോ മേടിച്ചു കൊടുത്തോളാം. ആ ശരി ഏട്ടാ, ആ വൈകിട്ട് വിളിക്കാം. ശരി ശരി. ഇതേ തള്ളേ, നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അടിച്ചു വരുമ്പോൾ വെള്ളം കൂടെ തളിക്കണമെന്ന്. എന്ത് പൊടിയാ, എനിക്ക് പൊടി അടിക്കത്തില്ലെന്ന്, എനിക്ക് അലർജി വരും, നിങ്ങൾക്ക് അറിയത്തില്ലേ?
വയ്യ മോളെ, എന്നാലും ഞാൻ അടിച്ചു വാരുന്നില്ലേ?
ഓ ഭയങ്കര മഹത്ത് അടിച്ചു വരുന്നത്, അലർജി ഉള്ളത് നിങ്ങൾക്ക് അറിയത്തില്ലേ? എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. എന്ത് പറഞ്ഞാലും തിരിച്ചിങ്ങോട്ട് മറുപടിയായിട്ട് വന്നോളൂ. ഞാൻ മര്യാദയ്ക്ക് ഇവിടുത്തെ ജോലി എനിക്ക് ചെയ്തോ ഞാൻ പറഞ്ഞു. ഇതെന്താ നിങ്ങൾ നിങ്ങളുടെ തുണി മാത്രമേ അലക്കത്തുള്ളൂ? നിങ്ങളോട് എത്ര വർഷം ഞാൻ പറഞ്ഞിട്ടുണ്ട് അലക്കാൻ നേരത്തെ ഞങ്ങളുടെ കൂടെ തുണി എടുത്തോണ്ട് പോകണമെന്ന്. പിന്നെ ഞങ്ങളുടെ തുണി വേറെ എല്ലാവരും വന്ന് അലക്കോ?
മോളെ, അവിടെ അവിടെ വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ. ഞാൻ എൻ്റെ തുണി എല്ലാം ഇട്ടാ അലക്കുന്നത് തുണിക്ക് ഒരു കുഴപ്പമില്ല. മോളെന്നെ വാഷിംഗ് മെഷീൻ അലക്കിക്കുകയല്ലോ, അപ്പോൾ മോക്ക് ചെയ്യാന്നല്ലേ ഉള്ളത്. മോളുടെ തുണിയൊക്കെ അതിൻ്റെ.
നിങ്ങൾ എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ വരുന്നു വേണ്ട, ഞാൻ പറഞ്ഞ അങ്ങോട്ട് കേട്ടാ മതി. ആ നിങ്ങൾക്ക് ഇവിടെ ചോറൊക്കെ ഉണ്ടാക്കി തരുന്ന ഞാനല്ലേ, അപ്പൊ ഞാൻ പറഞ്ഞ കേട്ടാ മതി. നിങ്ങൾ കൂടുതൽ എന്നെ ഭരിക്കാൻ നോക്കണ്ട. എന്നാ അലക്ക്. പിന്നെ ദേ ഇതിലൊരു നല്ല സാരി ഉണ്ട്, ഇത് നന്നായിട്ട് അലക്കണം. ഇതിന്റെ നൂലൊന്നും കളഞ്ഞേക്കല്ലേ, പറഞ്ഞേക്കാം. കറയൊന്നും പറ്റിയേക്കില്ല, മര്യാദയ്ക്ക് അലക്കി നന്നായിട്ട് വിരിച്ചിട്ടോളാം. ഉം എന്നാ മോളെ, മോളെ, അമ്മയ്ക്ക് ഇച്ചിരി കുടിക്കാൻ ഇച്ചിരി വെള്ളം എടുത്ത് തന്നെ മോനെ. മോളെ,
പിന്നെ വേണമെങ്കിൽ എടുത്തങ്ങ് കുടിക്കുക, എന്നെ കൊണ്ടങ്ങ് പറ്റത്തില്ല.
അനക്കം.
അമ്മയോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും എടുത്ത് കഴിക്കരുതെന്ന്. അമ്മയ്ക്കുള്ള ഫുഡ് ചപ്പാത്തി ഇവിടെ എടുത്ത് വെച്ചിട്ടില്ലേ? എപ്പോഴും ചോറ് ചോറ് ചോറ്.
മോളെ, അതിന് ഞാൻ എപ്പോഴാ ചോറ് കഴിക്കുന്നത്? നീ എപ്പോഴും ചപ്പാത്തിയല്ലേ തരുന്നത് എനിക്ക്. ചപ്പാത്തി തിന്നത് നമ്മുടെ വായിക്ക് രുചിയില്ല മോളെ. ഇന്നെങ്കിലും ഇച്ചിരി ചോറ് കഴിച്ചോട്ടെ, കൊതി കൊണ്ടല്ല മോളെ. എന്നും ചപ്പാത്തിയല്ലേ കഴിക്കുന്നത്.
പിന്നെ എന്തെങ്കിലും അസുഖം വന്നാൽ ഞാൻ വേണ്ട വലിച്ചോണ്ട് പോവാ. അമ്മയോട് പറയുന്ന അങ്ങോട്ട് കേട്ടാ മാത്രം മതി കേട്ടല്ലോ.
നീ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഞാൻ നിന്റെ സ്വന്തം പെറ്റമ്മയല്ലേ? നിനക്ക് എനിക്ക് നീ മാത്രമേ അല്ലേ ഉള്ളൂ. പിന്നെ നീ എന്തിനാ അമ്മയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്?
ആ അമ്മയൊക്കെ തന്നെയാ. അമ്മ പണ്ട് അച്ഛമ്മയോട് ഇങ്ങനെയൊക്കെയല്ല അമ്മ ഇങ്ങനെ കാണിച്ചോണ്ടിരുന്നത്. അതൊക്കെ ഞാൻ ചെറുപ്പത്തിൽ കാണുന്നുണ്ടായിരുന്നു. അച്ഛമ്മയോട് അമ്മ എന്തൊക്കെ ക്രൂരതകളാ കാണിച്ചിരുന്നത്. ഇവിടെയുള്ള ജോലികളെല്ലാം അച്ഛമ്മയെ കൊണ്ടല്ല അമ്മ ചെയ്യിച്ചോണ്ടിരുന്നത്. ഇതൊക്കെ ഞാൻ കാണുന്നുണ്ട്. അത് കണ്ടു തന്നെയല്ലേ ഞാൻ വളർന്നോണ്ടിരുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഒരമ്മയോട് സ്വന്തം അമ്മയാണെങ്കിലും അവരോട് ഇങ്ങനെയൊക്കെ വേണം പെരുമാറുന്നതെന്ന്. നേരത്തെ ആഹാരത്തിന് വേണ്ടി അച്ഛമ്മ എന്തോരം അമ്മയോട് യാചിച്ചിട്ടുണ്ട്, അമ്മ കൊടുത്തിട്ടുണ്ടോ? എപ്പോ നോക്കിയാലും ആ പാവത്തിനോട് വഴക്കും ഇത് മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ കുഞ്ഞതാണെങ്കിലും ഞാൻ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അച്ഛമ്മയോട് ഇങ്ങനെയൊക്കെയല്ലേ അമ്മ കാണിച്ചോണ്ടിരുന്നത്. അതിന്റെ ആ വിഷമം എന്താണെന്ന് അമ്മയ്ക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? പിള്ളേർ കാണിക്കുന്ന കണ്ട് തന്നെ അമ്മ മക്കളും വളരുന്നത്. ഇപ്പോഴെങ്കിലും അമ്മയ്ക്ക് മനസ്സിലായോ? എനിക്കും അതാണ് പറ്റിപ്പോയത്. അമ്മ കാണിക്കുന്ന കണ്ട് ഞാനും വളർന്നുപോയി, അതുപോലെ ശീലിക്കുകയും ചെയ്തു. പക്ഷെ ഞാൻ ഒരിക്കലും എൻ്റെ മകളെ അങ്ങനെ വളർത്തത്തില്ലമ്മ.
ശരിയാ, ഞാൻ നിന്റെ അച്ഛമ്മേനെ കുറെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതിലെനിക്കിപ്പോ പശ്ചാത്താപമുണ്ട്. അമ്മ എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടെന്ന് എനിക്കിപ്പോ മനസ്സിലാകുന്നുണ്ട്. അമ്മയോട് ക്ഷമിക്കും മോളെ, ഇനി അമ്മ ഒരിക്കലും ആരോടും അങ്ങനെ ചെയ്യത്തില്ല.